വർക്ക്ഷോപ്പിൽ നിന്നും ഇരുമ്പ് സാധനങ്ങൾ മോഷ്ടിച്ചു കടത്താൻ ശ്രമിച്ച യുവാക്കൾ കട്ടപ്പനയിൽ അറസ്റ്റിൽ. കാഞ്ചിയാർ കക്കാട്ടുകട നെല്ലാനിക്കൽ വിഷ്ണു വി ജയൻ, സഹായി പുത്തൻപുരയ്ക്കൽ രാജേഷ് എന്ന് വിളിക്കുന്ന നിതീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. കട്ടപ്പന ഓക്സിലിയം സ്കൂളിന് സമീപത്തെ വർക്ക്ഷോപ്പിൽ നിന്നാണ് പ്രതികൾ ഇരുമ്പ് മോഷ്ടിച്ചു കടത്താൻ ശ്രമിച്ചത്.
വർക്ക്ഷോപ്പിൽ നിന്നും ഇരുമ്പ് സാധനങ്ങൾ മോഷ്ടിച്ചു കടത്താൻ ശ്രമിച്ച യുവാക്കളാണ് കട്ടപ്പനയിൽ അറസ്റ്റിലായത്. കാഞ്ചിയാർ കക്കാട്ടുകട നെല്ലാനിക്കൽ വിഷ്ണു വിജയൻ, സഹായി പുത്തമ്പുരിക്കൽ രാജേഷ് എന്ന് വിളിക്കുന്ന നിതീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. പുലർച്ചെ കട്ടപ്പന ഓക്സീലിയം സ്കൂളിന് സമീപത്തെ വർക്ക്ഷോപ്പിൽ നിന്നാണ് പ്രതികൾ ഇരുമ്പ് മോഷ്ടിച്ച് കടത്താൻ ശ്രമിച്ചത്. ഈ സമയത്ത് വർക്ക്ഷോപ്പിലെത്തിയ ഉടമ വേലായുധന്റെ മകൻ പ്രവീണും സുഹൃത്ത് തോംസണും കടയിൽ ശബ്ദം കേട്ടു. ഈ സമയത്താണ് വിഷ്ണു മോഷണം നടത്തുന്നത് കണ്ടത്. ഉടൻ പ്രവീണും തോംസണും ചേർന്ന് വിഷ്ണുവിനെ തടഞ്ഞു. ഇതോടെ ഇവർ തമ്മിൽ സംഘർഷമായി. അടിപിടിക്കിടെ ഇരുമ്പ് വടി കൊണ്ടുള്ള അടിയേറ്റ് പ്രവീണിന് പരിക്കേൽക്കുകയും അവരെ തള്ളിയിട്ട് ഓടിയ വിഷ്ണു മതിൽ ചാടിക്കടന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വീണ് കാലിന് പരിക്കേൽക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് വിഷ്ണുവിനെ ആശുപത്രിയിലെത്തിച്ചു. കാലിന് പൊട്ടലുള്ളതിനാൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മോഷണ സമയത്ത് വർക്ക്ഷോപ്പിന് പുറത്തായിരുന്നു നിതീഷ്. കട്ടപ്പന ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം കട്ടപ്പന പോലീസ് ഇൻസ്പെക്ടർ എൻ സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്. News bureau, Kattappana.